ചികിത്സാ പിഴവിനെ തുടർന്ന് 8 വയസ്സുകാരുടെ കൈ മുറിച്ചു മാറ്റി എന്നൊരു വാർത്ത ഇപ്പോൾ വരികയാണ്. അതും ആലോചിക്കണം. നമ്മൾ ആരോഗ്യവകുപ്പിന്റെ ഒരു വാർത്ത, ഗതികേണ്ട വാർത്ത കൈകാര്യം ചെയ്ത് പരിശോധിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ വാർത്തയും വരുന്നത്. palakkad പല്ലശ്ശന സ്വദേശി വിനോദിനിയുടെ വലത് കൈയാണ് മുറിച്ചു മാറ്റിയത്. palakkad ജില്ലാ ആശുപത്രിയിൽ കുട്ടിക്ക് ശരിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് അമ്മ പ്രസീത പറഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയത്. വളരെ പ്രധാനപ്പെട്ട, കാരണം കോഴിക്കോട് നിന്നും ഉള്ള ഒരു വാർത്തയാണ്. മുഹമ്മദ് ഷഹീദാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. ഷഹീദ്, എന്താണ് സംഭവിച്ചത്? വളരെ ഗൗരവമേറിയ വാർത്തയാണ്. അതും കുഞ്ഞിൻ്റെതാണ്. കുഞ്ഞിന് ആണ് ഇത്തരത്തിലുള്ള ഒരു വല്ലാത്തൊരു ദുരവസ്ഥ വന്നു ചേർന്നിരിക്കുന്നത്. ആശുപത്രി അധികൃതർ പ്രതികരണം തേടിയോ? കുടുംബത്തിന്റെ ആവലാതി, പരാതി എന്താണ് ഷഹീദ്?
പ്രതീക്ഷ അതീവ ഗൗരവത്തിലുള്ളതും അതേ വേദനയുണ്ടാക്കുന്നതുമായ വാർത്തയാണ്. palakkad ജില്ലാ ആശുപത്രി, സർക്കാർ ആശുപത്രിയിൽ കൈക്ക് പൊട്ടൽ വീണ് വീട്ടിന് മുന്നിൽ വെച്ച് കളിക്കുമ്പോൾ വീണ് പരിക്കേറ്റാണ് കൈക്ക് പൊട്ടലും ഒരു മുറിവുമൊക്കെയായി ജില്ലാ ആശുപത്രിയിൽ എത്തിയിരിക്കുന്നത്. palakkad പല്ലശ്ശന സ്വദേശിയായ വിനോദിനിയാണ്. 8 വയസ്സ് മാത്രമേ ഉള്ളൂ ആ കുട്ടിക്ക്. കുട്ടിയെ അമ്മയും മാതാപിതാക്കളും ഒക്കെ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നു. അവിടെ വെച്ച് കുട്ടിയുടെ മുറിവ്, കൈക്ക് മുറിവുണ്ട്, രണ്ട് ഭാഗത്തും ഒടിവുമുണ്ട്. ഈ മുറിവ് കൃത്യമായ രീതിയിൽ ചികിത്സിക്കുകയോ അതിന് കൃത്യമായ രീതിയിലുള്ള പരിചരണമോ
ഷഹീദ്, മടങ്ങി വരാം. ഇപ്പോൾ കുട്ടിയുടെ അമ്മയുടെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്, അതൊന്ന് കേൾക്കാം.
കൈ ഒടിഞ്ഞു. ഒടിഞ്ഞപ്പോൾ അവർ സ്കാനിങ് അപ്പം തന്നെ എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ സ്കാനിങ് എടുത്തു. സ്കാനിങ് എടുത്ത് നോക്കുമ്പോൾ രണ്ട് എല്ല് പൊട്ടിയിട്ടുണ്ട്. രണ്ട് എല്ല് പൊട്ടി. അപ്പോൾ ഇവിടെ എന്തോ ഒരു സംഭവം, എല്ല് കുത്തിക്കറിയാന്നൊന്നും അറിയില്ല. ഇങ്ങനെ വീഴുമ്പോഴേ മുറിവുണ്ട്. അവർ അതിലൊരു ഓയിൻമെൻറ്റ് പഞ്ഞിയും കൂടി വെച്ചിട്ട് കെട്ടിക്കൊടുത്തു. കെട്ടി നല്ലോണം മുറുക്കിയിട്ടുണ്ടായിരുന്നു. മുറിവ് കെട്ടി വിട്ട് അങ്ങനെ അപ്പം തന്നെ പെക്കോളി, നിങ്ങൾ നാളെ OPയിൽ വന്നാൽ മതി പറഞ്ഞു. ആ ശരി പറഞ്ഞ് ഞങ്ങൾ നാളെ OPയിൽ വരുമ്പോൾ അവൾക്ക് നല്ല വേദനയുണ്ടായിരുന്നു. വേദന ഉണ്ടാകുമ്പോൾ കൈ വീങ്ങിയിട്ടുണ്ടായിരുന്നു. കൈ ഇങ്ങനെ എന്താണ് ഇങ്ങനെ തന്നെയാണ് കൈ. കൈ നിവർത്താൻ പറ്റണില്ല. അപ്പം ഞാൻ പറഞ്ഞു നിവർത്താൻ പറ്റില്ല പറഞ്ഞപ്പോൾ അത് എല്ലിൻ്റെതല്ലേ, എല്ലല്ലേ പൊട്ടിയിരിക്കണത്, കുഴപ്പമില്ല, നിങ്ങൾ 5 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി പറഞ്ഞു. അപ്പോഴും നീരിത്തിരി കുറച്ചുണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ നിങ്ങൾ 5 ദിവസം 5 ദിവസത്തേക്ക് മരുന്ന് തന്നാൽ 5 ദിവസം എത്തിയില്ല. അതിൻ്റെ ആ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി അഴിച്ചു നോക്കി. അവർ അവിടെ പോയി നോക്കുമ്പോൾ അയ്യോ കൈ അളിഞ്ഞു അളിഞ്ഞ് ചൊകരയൊക്കെ വന്ന് സ്മെല്ല്, നല്ല സ്മെല്ലുണ്ടായിരുന്നു.
ഷഹീദിലേക്ക് വീണ്ടും പോവുകയാണ്. ഷഹീദ്, നോക്കൂ, എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ച് അത് മാതാപിതാക്കളെ ശ്രദ്ധയിൽപ്പെട്ട് അവർ ആശുപത്രിയിലേക്ക് ഇതിന്റെ ക്ലാരിറ്റിയുമായി ചെന്ന് ഡോക്ടർമാരോട് ബന്ധപ്പെട്ടവരോട് ചോദിക്കുമ്പോഴാണ് വളരെ നിസ്സാരവൽക്കരിച്ച് സംസാരിക്കുകയാണ്. ഒരു മറുപടി പോലും നൽകാൻ കഴിയാത്ത ഡോക്ടർമാർ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ. ഇതൊക്കെ ഇത് പുതിയ സംഭവമല്ല. സുമയ്യ നമ്മുടെ തിരുവനന്തപുരത്ത് നേരത്തെ ശസ്ത്രക്രിയ പിഴവ്, നെഞ്ചത്ത് സ്റ്റെന്റ് ഇട്ട് തുന്നിക്കെട്ടിയ സംഭവത്തിൽ പോലും ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഇവിടെ ഗൗരവപൂർവ്വമായൊരു പരിശോധന വേണം. ഇവർക്ക് കൃത്യമായൊരു മറുപടി ലഭ്യമാകുന്നില്ല. ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മെഡിക്കൽ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ, പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവരുമായിട്ടൊക്കെ ഈ പരാതി ഇവരുടെ മുന്നിലേക്കൊക്കെ എത്തിയോ?
പ്രതീക്ഷ, അങ്ങനെ ഈ കൈക്ക് എല്ലിന് പൊട്ടലുണ്ട്, മുറിവുമുണ്ട്. പ്രാഥമികമായി ആ മുറിവ് ഉണക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഇങ്ങനെ പ്ലാസ്റ്റർ ഇട്ട് കൈ അങ്ങനെ ഭദ്രമായി കെട്ടാൻ പറ്റുകയുള്ളൂ. പക്ഷേ അത് അവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ അമ്മ പ്രസീത ഇപ്പോൾ കൃത്യമായി പറയുന്നത്. അതായത് ആ മുറിവിന് വെറിയ ഓയിൽമെന്റ് മാത്രം വെച്ച് പ്ലാസ്റ്റർ ഇട്ട് കുട്ടിയെ പറഞ്ഞു വിടുകയാണ്. പിന്നീട് OP-യിലേക്ക് വരാൻ വേണ്ടി പറയുന്നു, വേദനയ്ക്കെന്ന് പറഞ്ഞ് OP-യിലെത്തുന്നു. അപ്പോഴും അത് എല്ല് പൊട്ടുന്നതാണ് വേദന എന്ന് പറഞ്ഞ് മടക്കി വിടുന്നു. പിന്നെ 5 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അപ്പോഴാണ് അത് അഴിച്ചു നോക്കുമ്പോൾ അതിഭീകരമായ അവസ്ഥ, കുട്ടിയുടെ കൈ ചീഞ്ഞളിഞ്ഞ അവസ്ഥയിൽ ഒരു ഗന്ധം, അങ്ങനെ ദുർഗന്ധമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അപ്പോഴാണ് അവർ അവിടെ നിന്നും മെഡിക്കൽ കോളേജ്, സ്വകാര്യ ആശുപത്രിയിൽ പോകാൻ പറഞ്ഞു. ഇവർ പാവപ്പെട്ട കുടുംബമാണ്, മെഡിക്കൽ കോളേജിൽ ആശ്രയിക്കേണ്ടി വരുന്നു. മെഡിക്കൽ കോളേജിൽ വെച്ച് കഴിഞ്ഞ മാസം 30-നാണ് അവർ മെഡിക്കൽ കോളേജിൽ എത്തുന്നു. 30-ന് രാത്രിയോടുകൂടിയാണ് മെഡിക്കൽ കോളേജിൽ അത് കൈ മുറിച്ചു മാറ്റേണ്ടി വരുന്ന അവസ്ഥയിൽ, കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റേണ്ടി വരുന്ന അവസ്ഥയിലാണ് 8 വയസ്സുകാരിയുടെ എന്നുള്ള ഏറ്റവും ദാരുണമായ സംഭവം. ഇപ്പോൾ ആശുപത്രിയുമായി ബന്ധപ്പെട്ടിരുന്നു നമ്മുടെ റിപ്പോർട്ടർ, palakkad റിപ്പോർട്ടർ ഗോകുൽ അവരുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ പറഞ്ഞത് ആശുപത്രിയിലെത്താൻ, അതായത് palakkad ജില്ലാ ആശുപത്രിയിൽ എത്താൻ വൈകി എന്ന ഒരു വിശദീകരണമാണ് അവർ നൽകുന്നത്. പക്ഷേ അത് പ്രാഥമികമായും ശരിയല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് 24-ന് വൈകിട്ടാണ് വീട്ടിൽ വെച്ച് അപകടമുണ്ടാകുന്നത്. അന്ന് വൈകുന്നേരത്തോട് ആദ്യം ഒരു ചിറ്റൂർ ആശുപത്രിയിൽ എത്തുന്നു. അവിടെ അതിനുള്ള ചികിത്സയ്ക്കുള്ള സൗകര്യമില്ല എന്ന് മനസ്സിലാക്കി palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. വൈകാതെ തന്നെ അവർ ജില്ലാ ആശുപത്രിയിൽ എത്തുന്നുണ്ട്. ഇനി വൈകിയാൽ പോലും ഇങ്ങനെയാണോ ഒരു കുട്ടിയുടെ ഗുരുതരമായ ഒരു പരിക്ക് ചികിത്സിക്കേണ്ടതെന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. അതായത് പ്രാഥമികമായി നമുക്കറിയാവുന്നതാണ്, എല്ലിന് പരിക്ക് പറ്റിയാൽ മുറിവ് ആദ്യം അതിനുള്ള പരിചരണം നൽകേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ആ എല്ല് അല്ലെങ്കിൽ ആ തരത്തിലുള്ള പരിശോധനയിലേക്കോ അല്ലെങ്കിൽ അതിനുള്ള ചികിത്സയിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഇത് അതൊന്നും പരിഗണിക്കാതെ വലിയ മുറിവ് അവിടെ ഉണ്ടായിരിക്കെ അത് പരിഗണിക്കാതെ പ്ലാസ്റ്റർ ഇട്ടതാണ് കുട്ടിക്ക് വലിയ അപകടമുണ്ടാക്കിയത്. അത് കുടുംബം അതിൻ്റെ പ്രശ്നം, അതായത് കുട്ടി വീട്ടിലെത്തിയതിന് പിറ്റേ ദിവസം തന്നെ കൈക്ക് വലിയ തോതിൽ നീര് വന്നു, അനക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു.
ശരി, ഷഹീദാണ് വളരെ ഗൗരവമേറിയ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനുമായി ബന്ധപ്പെട്ട് ഇനി അതിന്റെ തുടർ പരിശോധനകൾ ഉണ്ടാകണം, തുടർ നടപടികൾ ഉണ്ടാകണം. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ ഇത്തരം സമാന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഡോക്ടർമാരെയൊക്കെ തന്നെ വെള്ള പൂശുന്ന നടപടികളാണ് ഉണ്ടാകുന്നത്. palakkad ആശുപത്രിയിൽ വെച്ചുണ്ടായ ചികിത്സാ പിഴവുണ്ടായെന്ന് കുടുംബം പറയുന്നു. പിന്നീട് ഇപ്പം എന്താണ്, കോഴിക്കോടേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ ആ കുഞ്ഞിന്റെ കൈ മുറിച്ച് മാറ്റുകയാണ്. ആലോചിക്കണം, ഒരു പിഞ്ചു കുഞ്ഞാണ്, കുഞ്ഞിന് എത്രമാത്രം എത്ര നാളുകൾ ഈ ഭൂമിയിൽ ജീവിക്കണം, അതൊന്നും മനസ്സിലാക്കാതെയുള്ള പിഴവുകളാണ് സംഭവിക്കുന്നത്. നമ്മൾ ഈ സിസ്റ്റം ശരിയാകില്ല എന്ന് നമ്മൾ നാഴികക്ക് 40 വട്ടം നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത് ഇത്തരം ഉദാഹരണങ്ങൾ വരുന്നത് കൊണ്ടാണ്.